ഹായ്, bigboss season 6-ൽ jinto അങ്ങ് തകർക്കുകയാണ്. ജിന്റോയുടേതായിട്ടുള്ള ഗെയിം കളിച്ച് അങ്ങ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പുറത്ത് ജനങ്ങൾ ജിന്റോയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്, ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ വീട്ടിനകത്ത്, അതായത് bigboss വീട്ടിനകത്ത് ജിന്റോയ്ക്ക് ആ സ്വീകരണം കിട്ടുന്നുണ്ടോ? അതായത് അവിടെയുള്ള കണ്ടസ്റ്റൻസ് ജിന്റോയെ ഇഷ്ടപ്പെടുന്നുണ്ടോ? മത്സരിക്കുന്നതൊക്കെ അവർക്ക് ജിന്റോയോട് ഒരു ഇഷ്ടമുണ്ടോ? ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യോ? ഒന്ന് ചെയ്യാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എൻ്റെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. jinto വലിയ രീതിയിൽ സംസാരിച്ച് മറ്റുള്ളവർക്ക് മേലെ ആധിപത്യം സ്ഥാപിക്കാൻ ജിന്റോയ്ക്ക് ആവില്ല. അത് നമ്മൾക്കെല്ലാം അറിയാവുന്നൊരു സംഭവമാണ്. പക്ഷേ bigboss season 6-ലെ ഏറ്റവും മികച്ച കണ്ടസ്റ്റന്റ് അത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ ജിന്റോയുടെ പേരാണ് പറയുക. അത് ജിന്റോയുടെ ഗെയിമിൻ്റെ ഒരു ഗുണം കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കി അല്ലെങ്കിൽ അവരുടെ ഗെയിം മനസ്സിലാക്കി അതിന് നേരെ വിപരീതമായി കളിക്കുന്ന ഒരു വ്യക്തിയാണ് jinto. അതുപോലെ ജിന്റോയുടെ ഗെയിമിലേക്ക് അവരെ കൊണ്ടുവരാനും jinto മടിക്കുന്നില്ല എന്നുള്ളതാണ്. അതെല്ലാം jinto വൃത്തിയായി ചെയ്യുന്നുണ്ട്. പക്ഷേ ഹൗസിനകത്ത് ഇതൊന്നും ആർക്കും അറിയുന്നില്ല. അവരുടെ എല്ലാം ധാരണ jinto പൊട്ടനും മണ്ടനും ഒക്കെയാണ് എന്നാണ്. ഒരാൾക്കും ജിന്റോയോട് ഒരിഷ്ടവുമില്ല ആ bigboss വീട്ടിൽ. അവർ ആ വീട്ടിനകത്ത് വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് റസ്മിനും അതുപോലെ norahയും ഇവരെല്ലാവർക്കും ജിന്റോയെ ഇഷ്ടമല്ല, ആ വ്യക്തിയെ കാണുന്നതേ ഇഷ്ടമല്ല, അയാളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് അധിക്ഷേപിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം അവിടെ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ട വ്യക്തി jinto തന്നെയാണ് മറ്റുള്ള മത്സരാർത്ഥികളെ കൊണ്ട്. ഒരുപാട് പ്രാവശ്യം അദ്ദേഹം കരഞ്ഞിട്ടുണ്ട്. അത് ആരുടെയും മുന്നിൽ പോയിട്ടല്ല, അദ്ദേഹം ഒറ്റയ്ക്ക് ഒരുപാട് പ്രാവശ്യം കരഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാവരും കണ്ടതാണ്, 50 ദിവസം അധികം ഒന്നും ചെയ്യാതെ ഒതുങ്ങിക്കൂടുന്ന വ്യക്തികളെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ പവർ ടീം നേരിട്ട് നോമിനേറ്റ് ചെയ്തത് ജിന്റോയെയാണ്. എന്താണ് എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ ഒറ്റ ആൾക്കും ഈ പറയുന്ന ജിന്റോയെ ഇഷ്ടമല്ല. ജിന്റോയെ മനഃപൂർവ്വമായിട്ട് പല വിഷയങ്ങളിലും കൊടുക്കാൻ അവർ ശ്രമിക്കുന്നു. അതായത് സെക്ഷൽ ഹറാസ്മെന്റ് അതുപോലുള്ള വിഷയങ്ങളിലേക്ക് ജിന്റോയെ എത്തിക്കാൻ പല ആൾക്കാരും ശ്രമിക്കുന്നു. അതുപോലെ ഫിസിക്കൽ അസോൾട്ടിന് വേണ്ടിയും പല ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്. എന്തിനാണ് ജിന്റോയെ ഇവർ ഇത്രയും ഭയപ്പെടുന്നത്? ഞാൻ ആദ്യം വിചാരിച്ചത് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ്, അതുപോലെ പുറത്ത് ഈ വ്യക്തിക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എന്ന് ഇവർക്കറിഞ്ഞുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, അവർക്ക് ശരിക്കും ജിന്റോയെ ഇഷ്ടമല്ല. sreerekha പലപ്പോഴും ജിന്റോയെ മാറി നിന്ന് കുറ്റം പറയുന്നുണ്ട്. ജയിലിൽ വെച്ച് jinto കാണിച്ച വൃത്തികേടുകൾ എന്ന് പറഞ്ഞ് sreerekha മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതായത് ജാസ്മിന്റെ അടുത്തേക്ക് നീങ്ങി നീങ്ങി കിടന്നു, മേലേക്ക് മേലേക്ക് നീങ്ങിക്കിടന്നു. അവരുദ്ദേശിക്കുന്നത് ഒരു സെക്ഷൽ ഹറാസ്മെന്റ്, അതാണ് ഉദ്ദേശിക്കുന്നത്.
അവളൊരു പെൺകുട്ടിയല്ലേ, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെ ജിന്റോയ്ക്ക് നേരിട്ട അപമാനം ആരും സംസാരിക്കുന്നില്ല. sreerekha വളരെ മാന്യയായിട്ട് പറയുകയാണ്, jinto അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. വളരെ മോശമായിട്ടാണ് ജിന്റോയെക്കുറിച്ച് sreerekha പറയുന്നത്. ഇപ്പോൾ ഇന്നലെ അഭിഷേക് കെ പുറത്തായി. അതിനു മുമ്പ് ഓരോരുത്തരും സേവാവുമല്ലോ. ആ സമയത്ത് ജിന്റോയുടെ പേര് എടുത്തു നമ്മുടെ മുടിയൻ ഋഷി. മുടിയൻ ഋഷിക്ക് ഒരു പുച്ഛഭാവം, jinto രക്ഷപ്പെട്ടല്ലോ എന്നതുകൊണ്ടായിരിക്കാം. അങ്ങനെ ജിന്റോയുടെ പേര് മുടിയൻ ഋഷി എടുക്കുന്നു. ഒരു പുച്ഛത്തോടെ sreerekha യുടെ അടുത്ത് പറയുന്നു jinto. അപ്പോൾ sreerekha പറയുന്ന ഡയലോഗാണ്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലടാ. അതായത് ഇവരൊന്നും പ്രതീക്ഷിക്കുന്നില്ല jinto പുറത്താവും എന്ന് തന്നെയാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. ഇവർ ചിന്തിക്കുന്നത് ഇവരെല്ലാവരും കൂടി ജിന്റോയുടെ മേലെ പല കാര്യങ്ങളും കെട്ടിവെച്ചിട്ടുണ്ട്, അത് ജനങ്ങൾ അതേപോലെ വിഴുങ്ങും, എന്നിട്ട് ജിന്റോയ്ക്ക് വോട്ട് ചെയ്യില്ല എന്നാണ്. ഇപ്പോൾ gabri jinto ഇഷ്യൂ, അതിൽ ജിന്റോയ്ക്ക് എതിരായിട്ടാണ് എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ ശരണ്യയുടെ മുടിയിൽ പിടിച്ച വിഷയം, അതും ജിന്റോയ്ക്ക് എതിരായിട്ടാണ് എല്ലാവരും പറയുന്നത്. അതിനുശേഷം ജാസ്മിൻ ഇഷ്യൂ, അതും ജിന്റോയാണ് തെറ്റുകാരൻ. അതായത് ജിന്റോയ്ക്ക് കിടക്കാൻ പറ്റില്ലല്ലോ ജയിലിനുള്ളിൽ. ജാസ്മിൻ എവിടെ കിടക്കാൻ പറയുന്നോ അവിടെ വേണം പോയി jinto കിടക്കണമെങ്കിൽ. അത് jinto ചെയ്തില്ല, അതുകൊണ്ട് jinto തെറ്റുകാരനാണ് എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജാസ്മിൻ തല്ലിയത് അതൊരു തല്ലല്ല, അതൊരു തഴുകലാണ് എന്നൊക്കെയാണ് ഇവരുടെ ധാരണ. പിന്നെ ബാത്റൂമിൽ പോയി സിഗരറ്റ് വലിച്ചു, ജയിലിനകത്തുള്ള ബാത്റൂമിൽ. അത് jinto ആണോ അല്ലയോ എന്നുള്ളത് നമ്മൾക്കറിയില്ല. jinto പറയുന്നു അല്ല എന്നുള്ളത്. പക്ഷേ ലാലേട്ടൻ്റെ സംസാരത്തിൽ നിന്നും വ്യക്തമാണ് jinto അല്ല അത് വലിച്ചിരിക്കുന്നത് എന്ന്. കാരണം ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ നേരത്തെ വലിച്ചത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായത്. നിങ്ങൾ വലിക്കാതിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ jinto വലിച്ചിട്ടില്ല എന്ന് ഉറപ്പാണ്. jinto വലിച്ചിരുന്നുവെങ്കിൽ ലാലേട്ടൻ്റെ പ്രതികരണം ഇങ്ങനെ ആയിരിക്കില്ല. ശരിക്കും ഈ sreerekha യെല്ലാം സത്യമായിട്ടും ഒരു വിഷമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ അവരെന്തൊക്കെയാണ് എന്നുള്ളൊരു ധാരണയാണ്. ഈ മുടിയൻ ഋഷിയും ഒരു ബോധവും വിവരവുമില്ലാത്ത ഒരുത്തൻ, ആരെന്ത് പറഞ്ഞാലും അത് ശരിയാണ് എന്ന് വിശ്വസിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മണഗുണാഞ്ചൻ. ഇതാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ apsara യും ഇപ്പൊ sreethu വും ആ വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ norah, resminbai, Jasmine, gabri ഇവരെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. sijo. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ജിന്റോയുടെ കൂടെ നിൽക്കും എന്ന് വിചാരിച്ച രണ്ടുപേരാണ്. ഒന്ന് സായ്, ഒന്ന് അഭിഷേക് ശ്രീകുമാർ. ഇവർ രണ്ടുപേരും ഇപ്പോൾ sijoയുടെ കൂടെ കൂടി ഒരു മരവാഴത്തോട്ടം സൃഷ്ടിക്കാനുള്ള പരിപാടിയാണ്. ഇപ്പം മൂന്നും ഒരുമിച്ചാണ്, മൂന്ന് മരവാഴകൾ ഒരുമിച്ചിരിക്കുന്നു എന്നാണ് പലപ്പോഴും എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് ആരെയെങ്കിലും പോയി ഇരുന്ന് കുറ്റം പറയുക. ഇപ്പോൾ കൂടുതലും ജിന്റോയാണ് അവരുടെ ഇര. തീർച്ചയായും ഇപ്പോൾ bigboss season 6-ൽ ഒറ്റയ്ക്ക് കളിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് അത് jinto മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം എല്ലാ പ്രേക്ഷകർക്കും ജിന്റോയെ കൂടുതൽ ഇഷ്ടം. അതേ വിഷയം കൊണ്ട് തന്നെയാണ് അവിടെയുള്ള കണ്ടസ്റ്റൻസിന് ജിന്റോയോട് ദേഷ്യവും. തീർച്ചയായും jinto അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോവും. bigboss season 6-നെ കുറിച്ച് ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ പുറത്ത് കേൾക്കുന്നുണ്ട്. അതൊന്നും ആരും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, അതതിൻ്റെ വഴിക്ക് പോവും. നമ്മൾക്ക് ഷോ ഇഷ്ടപ്പെട്ടാൽ ഷോ കാണുക, അത് ആസ്വദിക്കാൻ പറ്റുമെങ്കിൽ ആസ്വദിക്കുക. ഇതിനെ തലയിലെടുത്ത് വെക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ എന്തായാലും jinto സൂപ്പറാവട്ടെ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.